അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും ഒരു സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ vaniyambalam പാറയുടെ മുകളിലേക്ക് പോകാം കേട്ടോ. ഇത് നമ്മുടെ vaniyambalam റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആയിരിക്കും കേട്ടോ, നമ്മുടെ vaniyambalam പാറേൻ്റെ മുകളിൽ നിന്നുള്ള സൺസെറ്റും അതിൻ്റെ കാഴ്ചകളൊക്കെ. വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. നമ്മൾ ഏകദേശം റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്ത് എത്തിട്ടോ. ഈ പാളത്തെ കൂടെ നടന്നിട്ട് വേണം പോകാൻ. ഇതിൽ എങ്ങോട്ടൊരു വഴിയാണ് കേട്ടോ അതിൽ പോകേണ്ടത് നമുക്ക്. അങ്ങനെ നമ്മൾ vaniyambalam സ്റ്റേഷനകത്തേക്ക് കയറുകയാണ്. ഒരുപാട് വണ്ടികളൊക്കെ നിർത്തിയേക്കുന്നതാണ് കേട്ടോ. ഇനി ഇവിടുന്ന് 7:10 കേട്ടോ നിലമ്പൂർ ഭാഗത്തേക്കുള്ള വണ്ടി. 4:10 വണ്ടിക്കായിരുന്നു നമ്മൾ വന്നത്. അപ്പോൾ നമുക്കിനി കുറച്ച് അകത്തേക്ക് എത്തിയിട്ട് കാണാം കേട്ടോ. ഇവിടെ നമുക്കധികം വീഡിയോ എടുക്കാൻ പറ്റില്ല, അനുവാദം കൂടെ അത് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പ്രശ്നം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അകത്തേക്ക് കയറാം. ഇനി നമ്മൾ vaniyambalam സ്റ്റേഷൻ്റെ ഉള്ളിലെത്തിട്ടോ. ആ ഭാഗത്തായിട്ടാണ് സ്റ്റേഷനും ടിക്കറ്റ് എടുക്കുന്ന സ്ഥലമൊക്കെ വരുന്നത് കേട്ടോ. നമുക്കിനി പോകേണ്ടതൊക്കെ ആ ഒരു ഭാഗത്തോട്ടാണ്. നമുക്ക് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് ദൂരെയായിട്ട് പാറയൊക്കെ കാണാൻ പറ്റും. പിന്നെ ഇപ്പോൾ വണ്ടിയൊന്നുമില്ല, 7:10 ഒരു വണ്ടി വരുന്നത്. അപ്പോൾ നമുക്ക് അതിന് മുമ്പ് നമുക്ക് നടന്ന് അങ്ങോട്ടെത്തണം. അതിന് മുമ്പൊന്നുമില്ല, ഒരു 10 മിനിറ്റ് മതി കേട്ടോ അങ്ങോട്ട് നടന്നെത്താൻ. അപ്പോൾ എന്തായാലും നമുക്കിനി ആ ഒരു ഭാഗത്തോട്ട് പോവാം. ഈ ഒരു vaniyambalam സ്റ്റേഷൻ വരുന്നത് നിലമ്പൂർ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ സ്റ്റേഷൻ കേട്ടോ. അതായത് നിലമ്പൂരിൽ നിന്നുള്ള അടുത്ത സ്റ്റേഷൻ. ഒരു 10 മിനിറ്റ് മതി നിലമ്പൂരിൽ നിന്ന് ഇങ്ങോട്ട് യാത്ര ചെയ്യാൻ. അപ്പോൾ ട്രെയിനൊക്കെ വരുന്നവർക്ക് സുഖം കേട്ടോ. ബസ്സിനാണെന്നുണ്ടെങ്കിൽ ഒരു 2 ബസ്സൊക്കെ മാറി കയറണം ഈ നിലമ്പൂർ ഭാഗത്തുനിന്ന്. ഇങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ റെയിൽവേ ക്രോസിൻ്റെ ഭാഗത്തെത്താനായിട്ടോ. നമുക്ക് കാണാം അതിൽ വണ്ടിയൊക്കെ പാസ് ചെയ്ത് പോകുന്നതാണ് കേട്ടോ. ഈ ഒരു ട്രാക്കിൻ്റെ രണ്ട് സൈഡും കണ്ടില്ലേ, പച്ച വിരിച്ച് അടിപൊളി കേട്ടോ. ചെറിയ രീതിയിലുള്ള കാടും അതിൻ്റെ നടുക്ക് കൂടെ ഇങ്ങനെ റെയിൽവേ ട്രാക്കൊക്കെ ഇങ്ങനെ കാണാൻ തന്നെ അടിപൊളിയാണ്. കുറച്ച് ഭാഗം കൂടെ നമുക്ക് നടക്കാനുണ്ട്, ഒരു 500 മീറ്റർ കൂടുതൽ നടക്കാനുണ്ട് കേട്ടോ. കുറച്ച് അങ്ങോട്ട് ചെല്ലുമ്പോൾ പാടവും അതുപോലെ ചെറിയൊരു ഗ്രൗണ്ടൊക്കെ കാണാൻ പറ്റും. നമ്മളങ്ങനെ പാറയുടെ താഴ്ഭാഗത്ത് എത്തിട്ടോ. ഇതുണ്ടല്ലേ, നമുക്ക് ഈ ഭാഗത്തുനിന്ന് പാറയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ റെയിൽ പാതയൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കാണാം കേട്ടോ. നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ കണ്ടില്ലേ ചെറിയ ചെറിയ വീടുകൾ, ഈ മരങ്ങൾക്കൊക്കെ ഇടയിലായിട്ട് ചെറിയ ചെറിയ വീടുകളൊക്കെ കാണാം കേട്ടോ അവിടെ. അതുപോലെ അങ്ങോട്ടും ഉണ്ട്. ആ ഭാഗത്തൊക്കെ ആയിട്ട് ചെറിയ ചെറിയ പാടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ട് വലുതല്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ, കാണാൻ അടിപൊളിയാണ്. ട്രെയിനിൽ ഇങ്ങനെ പോകുമ്പോഴൊക്കെ നല്ല രസമായിരിക്കും കാണാൻ. അപ്പോൾ എന്തായാലും നമുക്ക് പാറയുടെ താഴെ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് മുകളിലേക്ക് കയറാം. സമയം ഏകദേശം 5 മണി കേട്ടോ. നമുക്ക് ഒരുപാട് സമയം കളയാനില്ല. ഒരു അരമണിക്കൂറിനടുത്ത് നമുക്ക് ഈ മുകളിലേക്ക് നടന്ന് കയറാൻ വേണം. ഇതുണ്ടല്ലേ പാറ, നല്ല ഹൈറ്റിൽ പാറയുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറിന് മുകളിൽ നടന്ന് കയറാനുണ്ട്. ഞാൻ ഇതിന് മുമ്പും ഇവിടെ ഒരു 2 പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വീട്ടിൽ ചുമ്മാ ഇരിക്കല്ലെന്ന് എഴുതിയിട്ട് ഒന്നുകൂടെ വന്നതാണ്. എന്തായാലും അടിപൊളി കേട്ടോ. സൺസെറ്റ് നമുക്ക് എത്ര കണ്ടാലും മടുക്കൂലല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് കയറി നോക്കാം. നമുക്ക് കാണാം കേട്ടോ. ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ കമ്പിയൊക്കെ വെച്ചേക്കുന്നത് കാണാം. അതിനിടയിൽ കൂടെ ഇങ്ങനെ കയറിയാൽ മതി കേട്ടോ. അത്യാവശ്യം ഗ്രിപ്പുള്ള ഏരിയ ആണ്. അതുപോലെ ഈ കയറുന്ന ഭാഗത്തൊരു കാണിക്കവഞ്ചിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. അതുപോലെ 7 മണിക്ക് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് പ്രവേശനമില്ല കേട്ടോ. അപ്പോൾ 7 മണിക്ക് മുമ്പ് എന്തായാലും ഇറങ്ങി താഴോട്ട് വരണം എല്ലാവരും. ഈ ഒരു ഭാഗത്ത് ഒരു കുളമൊക്കെ കാണാം കേട്ടോ. നമുക്ക് കുറച്ചുകൂടി മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കുളമൊക്കെ കാണാം. അങ്ങനെ ഞാനൊരു കുറച്ച് ഭാഗം കൊണ്ട് കയറി കേട്ടോ. ഇവിടുന്ന് താഴോട്ടുള്ളൊരു കാഴ്ച ഉണ്ടല്ലേ, നമ്മൾ കയറി വന്ന ഭാഗമൊക്കെ ഇങ്ങനെ കാണാം. അതുപോലെ ആ ഭാഗത്തോട്ടൊക്കെയുള്ളൊരു വ്യൂ നോക്കി, സൂര്യനത് അസ്തമിക്കാനായി വരുന്നത്. സമയം 5 മണി ആയിട്ടുള്ളൂ കേട്ടോ. അത്യാവശ്യം തെളിഞ്ഞ കാലാവസ്ഥയാണ്, വലിയ കുഴപ്പമില്ല. ആ ഭാഗത്തോട്ടൊക്കെ നല്ല ഹൈറ്റിൽ മല കാണാം കേട്ടോ. അങ്ങോട്ടൊക്കെ കുറച്ച് ഫോഗ് മൂടി കിടക്കുകയാണ്. എന്തായാലും അടിപൊളിയായിട്ടോ കാണാൻ. ഈ ഒരു ഭാഗമൊക്കെ കണ്ടില്ലേ, പുല്ലൊക്കെ കരിഞ്ഞ് നിൽക്കുന്നത്. എന്തായാലും മേളിലേക്ക് കയറി നോക്കാം. ഇതിൻ്റെ മേളിലൊരു ക്ഷേത്രമൊക്കെ ഉണ്ട് കേട്ടോ, ബാണാസുര ടെമ്പിള്. അപ്പം അതിൻ്റെ കാഴ്ചയൊക്കെ എന്താണ് നമുക്ക് മേളിലെത്തിയിട്ട് കാണാം. ഞാനൊരു പകുതി വഴി കയറി കഴിഞ്ഞു കേട്ടോ. നമുക്ക് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഭാഗത്തായിട്ട് ക്ഷേത്രത്തിൻ്റെ ബിൽഡിങ്ങൊക്കെ കാണാൻ പറ്റും. അതുപോലെ ആ ഒരു സൈഡിലൊക്കെ കണ്ടില്ലേ നല്ല പാറ, അവിടെ ഒരുപാട് പിള്ളേരെ കാണാം കേട്ടോ കളിക്കാൻ വന്നേ. ക്യാമറയിൽ ക്ലിയർ ആവില്ല. ആ ഭാഗത്തൊക്കെ ഒരുപാട് പിള്ളേരെ കാണാം. മൊത്തം പാറയായിട്ട് ഈ ഒരു പ്രദേശം മുഴുവൻ പാറയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതാണ്. അതുപോലെ അതിൻ്റെ പുറകിലോട്ടും ഈ ഒരു ഭാഗത്തോട്ടൊക്കെ ഒരുപാട് പാറ കാണാം. ഇത് മൊത്തം തെങ്ങിൻ്റെ കൃഷിയാട്ടോ ഇവിടുന്ന് കാണുന്നത്. ഈ ഒരു സൈഡ് മൊത്തം തെങ്ങും അതുപോലെ ഇങ്ങോട്ടൊക്കെ കണ്ടില്ലേ അടിപൊളിയാണ്. ഇതാ സൺസെറ്റൊക്കെ ഇങ്ങനെ ആയി വരുന്നത്. നമ്മൾ വന്നതൊക്കെ ആ ഒരു സൈഡിൽ നിന്നായിരുന്നു കേട്ടോ. നമുക്ക് മുകളിൽ കയറി കഴിഞ്ഞാൽ ട്രാക്കൊക്കെ ഇതിലിങ്ങനെ ഇതിൻ്റെ താഴെ കൂടെ അങ്ങനെ പോകുന്നത് കാണാൻ പറ്റും. എന്തായാലും നമുക്കിനി കുറച്ച് ഭാഗം കൂടെ കയറാനുണ്ട്. ഈ ഒരു ഭാഗം കൂടെ കയറാനുണ്ട്. നമുക്ക് കുറച്ചും കൂടെ കയറാനുള്ളൂ. കയറി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ മുകളിൽ നിന്ന് നമുക്കൊരു 360 വ്യൂ കിട്ടും. നമ്മൾ പാറയുടെ ഏറ്റവും ടോപ്പിലെത്തിയിട്ട്, ഏറ്റവും ടോപ്പിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് കയറാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും ടോപ്പിലെത്തി. നമുക്ക് അവിടെ ഒരു ബോർഡർ കാണാം കേട്ടോ, കയറി കെട്ടിയിരിക്കുന്നത് കാണാം. അതിൻ്റെ മുകളിലോട്ട് കയറാൻ പറ്റില്ല. ക്ഷേത്ര ദർശനത്തിന് വരുന്നവർക്കും ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് മാത്രമേ അങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ കേട്ടോ. അവിടെ ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ പണിയൊക്കെ നടക്കുന്നത് കാണാം നമുക്ക് അവിടെ കാണാം കേട്ടോ പണി നടക്കുന്നത്. ഈ കാണുന്നത് ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട ബിൽഡിങ്ങാണ്. അതുപോലെ അതിന് താഴെ കൂടെ ഇങ്ങനെ ഒരു വഴി കാണാം കേട്ടോ നമുക്ക് ക്ഷേത്രാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വണ്ടിയൊക്കെ കയറി വരുന്നത് ഈ ഒരു ഭാഗത്തൂടെ എങ്ങനെയാണ്. അതുപോലെ ആ കാണുന്നത് ഈ ഇടയ്ക്ക് പണി കഴിയുന്ന എന്തോ ഒരു സംഭവം കേട്ടോ. അവിടെ നമുക്ക് മണ്ണൊക്കെ എടുത്ത് വെച്ചേക്കുന്നത് കാണാം, ഒരുപാട് കാണാം കേട്ടോ. അതിൽ ഇങ്ങനെ ഒരു വഴിയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ നിന്നുള്ളൊരു കാഴ്ച ഉണ്ടല്ലേ, 360 വ്യൂ ആണ് ഞാൻ പറഞ്ഞായിരുന്നു നേരത്തെ. പൊളിയാട്ടോ കാണാൻ. ചെറിയ രീതിയിൽ ഫോഗൊക്കെ ഇങ്ങനെ മൂടി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് സൺസെറ്റ് എത്രത്തോളം ഭംഗിയായിട്ട് കിട്ടുമെന്നറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. അതുപോലെ ആ കാണുന്നത് നമ്മുടെ വണ്ടൂർ കിംസ് ആട്ടോ കാണുന്നത്. ആ ഭാഗത്തായിട്ട് കാണാം നമുക്ക്.
ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ ഞാനല്ലാതെ വേറെ ആരുമില്ല കേട്ടോ. നമുക്ക് ഈ ക്ഷേത്രത്തിൽ ചിലപ്പം തിരുമേനികളൊക്കെ കാണാൻ സാധ്യതയുണ്ട്. ആ ഭാഗത്തായിട്ടോ കാണാം. ഇവിടെ നമുക്കൊരു കയറൊക്കെ കിട്ടിയേക്കുന്നത് കാണാം. ഇതാട്ടോ ബോർഡർ. ഇതിനപ്പുറത്തോട്ട് ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാർക്കല്ലാതെ പ്രവേശനമില്ല. അവിടെ എഴുതി വെച്ചേക്കുന്നത് കാണാം കേട്ടോ. എന്തായാലും അങ്ങനെ ഒരു അറിയിപ്പ് അവിടെ ഉള്ളതുകൊണ്ട് നമ്മൾ കയറുന്നില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്കുള്ളൊരു കാഴ്ചയൊക്കെ കണ്ടില്ലേ, അടിപൊളിയാട്ടോ. അത് സൺസെറ്റൊക്കെ ആയി വരുന്നത്. സമയം ഏകദേശം 5:15 ആവാറായിട്ടോ. നമ്മളൊരു 10-15 മിനിറ്റ് എടുത്ത് ഇതിന് മുകളിലോട്ട് കയറാൻ. നമുക്ക് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഭാഗത്തൂടെ നമുക്ക് ട്രാക്ക് ഇങ്ങനെ പോകുന്നത് കാണാം കേട്ടോ. നമ്മൾ വന്നതൊക്കെ ആ ഒരു സൈഡിൽ നിന്നായിരുന്നു. ആ സൈഡിൽ നിന്ന് വന്നിട്ട് ആ ഒരു ഭാഗത്തു നിന്നായിരുന്നു നമ്മൾ ട്രെയിൻ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് നടന്നു വന്നത് കേട്ടോ. ട്രെയിൻ ഇറങ്ങിയിട്ട് ഏകദേശം ഒരു 1 കിലോമീറ്ററിനടുത്ത് ഇങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഈ കാഴ്ചയൊക്കെ ആസ്വദിച്ചിരിക്കാം. എന്നിട്ട് സൺസെറ്റ് ആകുമ്പോഴേക്കും നമുക്ക് കാണാം കേട്ടോ. നമ്മൾ കയറി വന്നപ്പോൾ പറഞ്ഞായിരുന്നു കേട്ടോ, അതിൻ്റെ ചുറ്റും പാറയാണെന്ന്. ഇതുണ്ടല്ലേ, ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് പാറ കാണാം. അതുപോലെ അതിന് താഴെ ഒരു കുളമൊക്കെ കാണാം കേട്ടോ നമുക്ക്. അപ്പം വെള്ളമൊക്കെ ഇങ്ങനെ കലങ്ങി കിടക്കുന്ന അവസ്ഥയായിരിക്കും. ഇത് കണ്ടില്ലേ, മൊത്തത്തിലുള്ളൊരവസ്ഥ. ചെറിയ രീതിയിൽ ഇങ്ങനെ ഒരു ഫോഗ് ഇങ്ങനെ മൂടി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് സൺസെറ്റ് എത്രത്തോളം ഭംഗിയായിട്ട് കിട്ടുമെന്നറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. ആ ഒരു ഭാഗത്ത് കാണാം സൺസെറ്റൊക്കെ ഇങ്ങനെ ആയി വരുന്നുണ്ട്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. അതുപോലെ ഈ പാറ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ വണ്ടൂരിനടുത്താട്ടോ. വണ്ടൂരിനടുത്ത് vaniyambalam എന്ന് പറഞ്ഞ സ്ഥലത്താണ് പാറ സ്ഥിതി ചെയ്യുന്നത്. ഈ പാറയുടെ പേര് vaniyambalam para എന്നാട്ടോ. ഇതുണ്ടല്ലേ, ഇതിൻ്റെ മുകളിലായിട്ടുള്ള ക്ഷേത്രമാണ് നമ്മുടെ ബാണാസുര ടെമ്പിള്. നമുക്ക് കാണാം, പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ സമയം ഏകദേശം കറക്റ്റ് ഒരു 5:30 കഴിഞ്ഞു കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു കാഴ്ച ഉണ്ടല്ലേ, നമുക്ക് ആ ഭാഗത്തായിട്ട് ഇങ്ങനെ സൺസെറ്റൊക്കെ റെഡി ആയി വരുന്നുണ്ട്. കുറച്ചുകൂടെ കഴിയുമ്പോഴേക്കും ഈ ക്ഷേത്രത്തിൽ പാട്ട് വയ്ക്കും. പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിൽക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് താഴത്തോട്ട് ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് പോകേണ്ടി വരും. അല്ലെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നിലവിലിപ്പോൾ ആരുമില്ല ഈ ഒരു ഭാഗത്ത്. തിരുമേനിയൊക്കെ ആ ഒരു ബിൽഡിങ്ങിനകത്ത് കാണും. വേറെ ഞാനല്ലാതെ ഈ ഒരു ഭാഗത്ത് ആരുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് സൺസെറ്റ് ആവുന്നത് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഇത് കാണാം നമുക്കവിടെ സൺസെറ്റ് ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട്. ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ ഭാഗത്തുനിന്ന് ഈ ഒരു കാണുന്ന വഴി കൂടി ഇങ്ങനെ താഴോട്ട് ഇറങ്ങി വന്ന കേട്ടോ. ഈ ഒരു കുളത്തിൻ്റെ ഒക്കെ ഒരു ഭാഗത്തെത്തി. നമുക്ക് ആ ഭാഗത്തായിട്ടൊരു കുളം കാണാം കേട്ടോ. അവിടെ ഒരു കുളമൊക്കെ കാണാം. ഈ ക്ഷേത്രാവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചിലപ്പം അതൊന്നായിരിക്കും ഇട്ടെടുക്കുന്നത്. അവിടെ നിന്ന് നമുക്ക് ഇങ്ങനെ ഒരു പൈപ്പ് പോകുന്നതൊക്കെ കാണാം. അതുപോലെ കുറച്ച് താഴെയായിട്ട് വേറൊരു കുളം കൂടെ ഉണ്ട്. ഇത് കണ്ടിട്ട് കുറച്ചിങ്ങനെ വൃത്തികേടായി കിടക്കുന്ന പോലെ ഉണ്ട് കേട്ടോ വെള്ളം കണ്ടിട്ട്. താഴത്തെ ആ ഒരു ഭാഗത്തുകൊണ്ട് വേറൊരു കുളം. അപ്പോൾ എന്തായാലും നമുക്കിനി കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്യാം കേട്ടോ. സൺസെറ്റൊക്കെ ഏകദേശം ആ ഒരു ഭാഗത്ത് ഇങ്ങനെ റെഡിയായി റെഡിയായി വരുന്നുണ്ട്.
സൺസെറ്റിൻ്റെ ഒക്കെ സമയമാകുമ്പോഴേക്കും ഈ ഒരു പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ ഇതിൻ്റെ മണ്ടയിലേക്ക് ഇങ്ങനെ കയറി വരുന്നതാണ് കേട്ടോ. അതാ താഴെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്, ഒരുപാട് പേര് വരുന്നതാണ് കേട്ടോ. കുറച്ചുകൂടെ കഴിയുമ്പോഴേക്കും ഈ പാറയുടെ മുകളിലൊക്കെ ഒത്തിരി ആൾക്കാരാവും. അപ്പോഴേക്കും നമ്മൾ താഴത്തേക്ക് ഇറങ്ങും കേട്ടോ. ക്ഷേത്രത്തിൽ പാട്ട് വെച്ചിട്ട് എന്തായാലും നമുക്ക് നിൽക്കാൻ പറ്റില്ല ഇവിടെ. അപ്പോൾ നമ്മൾ താഴത്തോട്ട് ഇറങ്ങും. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഒക്കെ ഭാഗത്ത് നിന്ന് താഴോട്ട് ഇറങ്ങി കേട്ടോ. ഇപ്പോൾ ഒരുപാട് പേര് വരുന്നതൊക്കെ കാണാം, കുറേ ഭായിമാരൊക്കെ കയറി പോകുന്നുണ്ട് കേട്ടോ. ആ ഭാഗത്തായിട്ട് സൺസെറ്റൊക്കെ ഇങ്ങനെ ഗോൾഡൻ കളറിൽ ഇങ്ങനെ സ്കൈ ഇങ്ങനെ വരുന്നുണ്ട്. നമുക്കിനി കുറച്ചുകൂടെ താഴത്തോട്ട് ഇറങ്ങാം കേട്ടോ, അതായിരിക്കും നല്ലത്. സൺസെറ്റൊക്കെ ഏകദേശം ഇങ്ങനെ ആവാറായിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്നിട്ട് കാണാം കേട്ടോ. ഇനി സമയം ഏകദേശം 6:15 ആയിട്ടോ. ഇപ്പോഴും ഇവിടുത്തെ ഒരു അവസ്ഥ കണ്ടില്ലേ, സൂര്യനൊക്കെ ഇങ്ങനെ താഴ്ന്നു വരുന്നുള്ളൂ, ഏകദേശം മറയാറായിട്ടോ താഴ്ന്നിങ്ങനെ വരുന്നുണ്ട്. മൊത്തത്തിൽ സ്കൈയുടെ കളറൊക്കെ കണ്ടില്ലേ. അതുപോലെ ആ ഒരു ഭാഗത്തോട്ടൊക്കെ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ഫോഗ് മൂടി ഇങ്ങനെ കിടക്കാം കേട്ടോ. നമുക്ക് വലിയ ക്ലാരിറ്റി ഇല്ല അങ്ങോട്ടൊന്നും. അപ്പോൾ എന്തായാലും നമ്മളിനി താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ. നമുക്ക് ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നിലമ്പൂർ ഷൊർണൂർ പാതയൊക്കെ അതിലിങ്ങനെ കാണാം കേട്ടോ പോകുന്നത്. നമുക്കിനി കുറച്ചിറങ്ങിയിട്ട് ആ ഒരു ഭാഗത്തോട്ട് നടന്നു പോകണം. എന്നിട്ട് വേണം കേട്ടോ നമുക്ക് ട്രെയിൻ കയറാൻ. നമ്മൾ അവിടെ എത്തുമ്പോഴേക്കും ഏകദേശം 6:45 ആവും. പിന്നെ നമുക്ക് ടിക്കറ്റ് എടുക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി എന്തായാലും നമ്മൾ താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ. സമയം ഏകദേശം 6:15 6:30 ആവാറായിട്ടോ. ഇതാ നമ്മൾ റെയിൽവേ പാളത്തേക്കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഒരുപാട് പേര് പാളത്തിൻ്റെ രണ്ട് സൈഡിൽ ഇരിക്കുന്നത് കാണാം. ഈ ഒരു ഭാഗത്തോട്ടൊക്കെ ഒരു കാഴ്ച ഉണ്ടല്ലേ. എന്താ നമ്മൾ വന്നതൊക്കെ ആ ഒരു സൈഡിൽ നിന്നായിരുന്നു കേട്ടോ. ആ ഒരു ഭാഗമാണ് നിലമ്പൂർ ഭാഗം. അപ്പോൾ നമുക്കിനി പോയി ടിക്കറ്റ് എടുക്കണം, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.